Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് എണ്ണൂറ്റി അമ്പതാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തുള്ളത് അതിൽ മാത്രം മെസ്സേജ് അയക്കുക. ഫസ്റ്റ് ഇതിന്റെ ഈ ഒരു മെറ്റീരിയലിൽ രണ്ട് മൂന്ന് ഡിസൈൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ, ഇതുപോലെ large X L, large, double X L, triple X L മൂന്ന് സൈസും ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ലാർജ് സൈസാണ്. ഇതിന്റെ സെയിം ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ്. ഇത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതുണ്ട്, ഇതുപോലെ സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. ബോട്ടം, ഷോള് ഷോൾ അത്യാവശ്യം ലെങ്ത്തും എടുത്തൊക്കെ ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ച് ഡാർക്കാണ്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് large, double X L, triple X L three മൂന്ന് സൈസും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു പർപ്പിളും ബ്രൗണും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ത്രീ എക്സൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ മാത്രമാണ് ത്രീ എക്സൽ വരുന്നുള്ളൂ. ഇത് പീക്കോ, ഇത് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇത് വിചിത്ര സിൽക്ക് അല്ല, ഒരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. മറ്റേ കോട്ടൺ സിൽക്ക് പോലത്തെ അതിന്റെ ഒരു കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഇതിലും large, double X L, triple X L മൂന്ന് സൈസ് കേട്ടോ. എക്സൽ ഇല്ല, മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ട്രിപ്പിൾ നയന് കൊടുക്കുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ട്രിപ്പിൾ നയനിന് കൊടുക്കുന്ന കളക്ഷൻസും പിന്നെ തൗസൻഡ് ടു ഫിഫ്റ്റിക്ക് കൊടുക്കുന്ന കളക്ഷൻസുമാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. നല്ല അടിപൊളി കളേഴ്സാണ്. ത്രീ എക്സൽ കേട്ടോ, ത്രീ എക്സൽ വരെ സൈസസ് ഉണ്ട്. നെക്സ്റ്റ് ഡിസൈന് ഇത് വിചിത്ര സിൽക്കാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ കണ്ടില്ലേ, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അല്ലാതെ നിവർത്തണില്ല, ബാക്കി ഞാൻ കളേഴ്സ് ഇങ്ങനെ കാണിക്കാം കേട്ടോ. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സൽ വരെയാണ് കേട്ടോ സൈസ് ഉള്ളത്. Large, double X L, triple X L. അടുത്ത കളക്ഷൻസ് നോക്കാം. നെക്സ്റ്റ് ലാർജ് സൈസാണ്, വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. മെറ്റീരിയൽ ഡിഫറെൻ്റ് ആയിരിക്കും. ലാർജ് സൈസാണ്, വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈനിൽ എക്സലും ഡബിൾ എക്സലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷിനോൺ മെറ്റീരിയൽ ആണ്, റാണി പിങ്കാണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറ് ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഏതെങ്കിലും ഒന്ന് അവൈലബിൾ ആയിട്ടുണ്ടാവും. അഥവാ അവൈലബിൾ അല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള കളക്ഷൻസ് ജസ്റ്റ് വീഡിയോ കോൾ ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം കേട്ടോ. കുറച്ച് പീസ് ഇപ്പോൾ ഈ ഒരു എയ്റ്റ് ഫിഫ്റ്റിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് കാണണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ മുന്നേ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതും അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ കൊണ്ട് മാക്സിമം എത്രത്തോളം റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുമോ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഏതെടുത്താലും നഷ്ടമാവില്ല, അത്രയും അടിപൊളി കളക്ഷൻസാണ്.
ചിനോൺ മെറ്റീരിയലാണ്. ഇത് ഇതിൻ്റെ മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ, എല്ലാതും സെയിം അല്ല. ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കില്ലേ, അപ്പോൾ നിങ്ങൾ ചോദിക്കണം ഏതാണ് മെറ്റീരിയൽ എന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കത് ഏത് മെറ്റീരിയലാണെന്നും അറിയില്ല. അപ്പോൾ ഐറ്റം കയ്യിൽ കിട്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ഐറ്റം ആയിട്ടില്ല പറഞ്ഞിട്ട് മെസ്സേജ് അയക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് മെറ്റീരിയലും അല്ലെങ്കിൽ സൈസ് ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അതും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യരുത്. നമുക്ക് ഈ ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിൽ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കരുത്. ജസ്റ്റ് ഐറ്റം സ്റ്റോക്ക് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മളത് കാണിച്ചു തരും കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ അടുത്ത് ഹോൾസെയിലും അവൈലബിൾ ആണ്. മിനിമം ഇരുപത്തഞ്ച് പീസ് ഹോൾസെയിലായിട്ട് എടുക്കണം, ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലും അതോ ഇതിൽ കൂടുതലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നമ്മൾ ട്രിപ്പിൾ നയന് കൊടുക്കണം വിചാരിച്ചാൽ നിങ്ങൾ ട്രിപ്പിൾ നയന് സെയിൽ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് കൂട്ടിയിട്ടോ ഒക്കെ സെയിൽ ചെയ്യുക. അതിനനുസരിച്ചുള്ള പ്രൈസിൽ നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എണ്ണൂറ് രൂപയാണ് വരിക കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിലാണ് ഈ ഒരു ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഒരു പീസിന് അറുപത് രൂപ എന്ന് പറയുന്നത്. പുറത്താണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടും. ഡിസ്റ്റൻസിനനുസരിച്ചിട്ടും അതുപോലെ വെയിറ്റിനനുസരിച്ചിട്ടുമാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. കേരളത്തിൻ്റെ ഉള്ളിൽ എവിടേക്കാണെങ്കിലും ഈ ഒരു ഷിപ്പിംഗ് ചാർജ് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്ക് അതുപോലെ ഷിനോൺ മെറ്റീരിയൽ, പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ, അങ്ങനെ രണ്ട് മൂന്ന് പിന്നെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ അതും ആണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലുണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നാല് ദിവസം മുന്നേ കമൻറ്റ് ചെയ്തവരിനെ ഒരു അഞ്ച് പേരിനെ സെലക്ട് ചെയ്തിരുന്നു വിന്നറായിട്ട്. അതിൽ ഒരാൾ മാത്രമാണ് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ കേട്ടോ വിന്നേഴ്സ്. അപ്പോൾ അവർ ഒന്ന് മെസ്സേജ് അയക്കുക, നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പറഞ്ഞ് തരിക കേട്ടോ. വീഡിയോ കാണാത്തത് കൊണ്ടാണ് തോന്നുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിച്ചതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും പറയണം കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. അതുപോലെ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ്. ഷിനോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഷോളിലൊക്കെ അത്യാവശ്യം വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓഫർ സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് പീസുകൾ വരില്ലേ, അതാണ് ഈ ഓഫർ സെയിൽ എന്നത്. അപ്പോൾ ഈ ഓഫർ സെയിലെല്ലാം ഓരോ പീസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. വെറുതെ ടൈം പാസിന് മെസ്സേജ് അയക്കരുത്. ചിലർ നമ്മളിവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ പിന്നെ അവരുടെ ഒരു അഡ്രസ്സും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്, ബാക്കിയുള്ളവർക്കും കൂടെ മെസ്സേജിന് ഡിലേ ആവും നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടെ റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആവും കേട്ടോ. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുള്ളത് മാത്രം ഒരു അഞ്ച് ചുരിദാർ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ ആ അഞ്ച് അഞ്ച് ചുരിദാറിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളത് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഇത് ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ. ബ്ലാക്ക് ഷെയ്ഡാണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ ഇന്ന് ഇതൊക്കെ കൊടുക്കുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ കേട്ടോ. മൂന്ന് നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ഇത് ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ഇതൊക്കെ എക്സൽ സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസും കളക്ഷൻസ് ഒരുപാടുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നത് സ്റ്റോക്ക് ഇല്ലയെന്ന് പറയുകയാണെങ്കിൽ വേറെ പീസുകൾ ഒരുപാട് പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഫോട്ടോ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ കോളായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. എക്സൽ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്, ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് കേട്ടോ അതിൽ വരുന്നത്. ബോട്ടം ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്, കോഫി ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നെക്സ്റ്റ് ഇതൊരു ഷിമ്മറും കോട്ടണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് പറഞ്ഞാൽ ജോർജറ്റിന്റെ പോലെ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് ഈ കളക്ഷൻസൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ Ottapalam തോട്ടക്കരയാണ് കേട്ടോ. തോട്ടക്കര ജുമാ മസ്ജിദിന്റെയൊക്കെ അടുത്തായിട്ടാണ്, ബസ് സ്റ്റോപ്പ് ജുമാ മസ്ജിദ് അതിന്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതൊരു മിക്സഡ് മെറ്റീരിയലാണ്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതൊക്കെ നമ്മൾ ട്രിപ്പിൾ നയന് സെയിൽ ചെയ്ത ഐറ്റമാണ്. ഒരുപാട് പീസ് ഇതിന്റെയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ലാസ്റ്റ് ഓരോരോ പീസുകൾ ബാലൻസ് ഉണ്ടാവില്ല, അതാണ് നമ്മൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ കൊടുക്കുന്നത് കേട്ടോ. എക്സൽ സൈസാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ ഉണ്ട്. ഇത് ഷിനോൺ മെറ്റീരിയലാണ്. Next next double X L സൈസാണ് കേട്ടോ. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇപ്പോൾ വിചിത്ര സിൽക്കിന്റെ ഗ്രീൻ കാണിച്ചില്ലേ, അതും ഡബിൾ എക്സൽ സൈസാണ്. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. ഫുള്ള് സീക്വൻസ് വർക്കാണ് കേട്ടോ അതിൽ.
നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, സ്കൈ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് കളർ ചോദിക്കണം കേട്ടോ. വീഡിയോയിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഷിനോൺ മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൻ്റെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് അതിൽ വരുന്നത്. ഷോളിൽ ചെറിയൊരു എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സെയിം കളറിൽ തന്നെ. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് ബോട്ടം ഷോൾ ഒരു ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതൊക്കെ വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വിചിത്ര സിൽക്കാണ്. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ പർപ്പിളും അതുപോലെ ഗ്രീനൊക്കെ അവൈലബിൾ ആണ്. നമ്മളെല്ലാതും വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് വീഡിയോയിലുള്ള അത്ര കണ്ട കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ചിനോൺ മെറ്റീരിയൽ ആണ്. വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും കേട്ടോ റിപ്ലൈ തരിക. പിന്നെ പേയ്മെൻറ്റ് ഡിലേ ആയാൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടില്ല. ഒരാളല്ല നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ, ഒരു എട്ട് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ആദ്യം ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കായിരിക്കും ഐറ്റം കിട്ടുക കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് അല്ലെങ്കിൽ കിട്ടിയിട്ട് ഉപകാരമില്ലാതാവണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. കറക്റ്റ് സൈസ്, സ്ലീവിൻ്റെ സൈസും ടോപ്പിൻ്റെ ചെസ്റ്റ്, സ്ലിറ്റിൻ്റെ അവിടുത്തെ സൈസ്, അതുപോലെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.